അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സർവീസ് ആനുകൂല്യത്തിന് അപേക്ഷിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ചെറിയ പണിയാണ്, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ ക്രോം എടുക്കുക നമ്മൾ. എന്നിട്ട് S K J M C C എന്ന് അടിച്ചെടുക്കുക. S K J M C C എന്ന് അടിക്കുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ S K J M C C miss login എന്ന് വരും. അവിടെ അടിക്കുക. എന്നിട്ട് ഇവിടെ യൂസർ നെയിം, പാസ്വേഡ് വരും. അപ്പോൾ യൂസർ നെയിം പറഞ്ഞാൽ എം എസ് ആർ നമ്പർ അടിച്ച്, എം എസ് ആർ അടിക്കേണ്ട, എം എസ് ആർ നമ്പർ മാത്രം അടിച്ചാൽ നിങ്ങൾ. പാസ്വേഡ് നിങ്ങളെ ആധാർ കാർഡ് നമ്പർ നമ്പറായിരിക്കും. നിങ്ങൾ പാസ്വേഡ് മാറ്റിയിട്ടില്ലെങ്കിൽ. എന്നിട്ട് സൈൻ ഇൻ അടിക്കുക. ഓൾറെഡി ഉള്ള സൈൻ ഇൻ അടിക്കുക. അപ്പോൾ അതിങ്ങനെ പേര് വരും, നമ്മളെ പേര് വരും, പ്രൊഫൈൽ വരും. അതേപോലെ പ്രസവ സഹായ ഫോമുണ്ട് ഇവിടെ. താഴെ മാലിന്യ സഹായമുണ്ട്. ഇവിടെ മുകളിൽ കണ്ട മൂന്ന് ലൈന് കണ്ട, ആ ലൈനിലേക്ക് തൊടുക. തൊടുമ്പോഴത്തേക്ക് ഇവിടെ ഓരോ കാര്യങ്ങൾ, പ്രൊഫൈലുണ്ട്, സാലറി ഷെയർ ഉണ്ട്, സർവീസ് ഡീറ്റെയിൽസ് ഉണ്ട്, അതേപോലെ ഫോംസ് എല്ലാം ഉണ്ട്. ഇത് നമ്മൾ സർവീസ് ആനുകൂല്യം എന്നുണ്ട്, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ലിസ്റ്റ് എന്ന് കാണും. ലിസ്റ്റ് കാണുമ്പോഴത്തേക്ക് കണ്ട സർവീസ് ആനുകൂല്യം ഇവിടെ ഞങ്ങൾ തൊടുമ്പോഴത്തേക്ക് തൊടും. അപ്പോൾ ഓരോ കാര്യങ്ങൾ വരും. അതെല്ലാം പൂരിപ്പിക്കുക, നമുക്കെല്ലാം ചെയ്യാവുന്ന കാര്യം. അപ്പം ഞാൻ സാധാരണ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫോമുണ്ട്. ഈ ഫോമിൽ പറയുന്ന കാര്യമെല്ലാം പൂരിപ്പിക്കാറുണ്ട്. എന്നിട്ട് മൂന്ന്, അതായത് മൂന്ന് കുടുംബമാസിക മൂന്ന് കുടുംബമാസികക്ക് ചേരാനുണ്ട്. അത് ചേർന്നപ്പോൾ നമ്മുടെ മദർ സൈറ്റിലേക്ക് ഇതിന്റെ അപ്രൂവ് അപ്രൂവ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ അവിടെ അപ്രൂവ് ചെയ്യുക. രണ്ടാമത് റേഞ്ച് സെക്രട്ടറിന്റെ അടുത്തേക്ക് പോകുന്നത്, അവിടെ അദ്ദേഹം അപ്രൂവ് ചെയ്ത പിന്നെ പോകുന്നത് എസ് കെ എസ് എഫിന്റെ ശാഖയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവർ അവർ അവിടെ നിന്ന് അപ്രൂവ് ചെയ്താൽ പിന്നെ ശേഷം നമുക്ക് പൈസ നമ്മുടെ ബാങ്ക് വഴി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.